നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ വയനാട് ദുരന്ത മേഖലയിലേക്ക് ഒരു കൈത്താങ്ങ് നൽകാൻ നമ്മുടെ കമ്മിറ്റി തീരുമാനിച്ചതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സ്വരൂപിച്ച ഫണ്ട് നമ്മൾ ഇന്ന് കൈമാറാൻ തീരുമാനിച്ചതാണ്. ആ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ പേരാമ്പ്രയുടെ പ്രിയങ്കരനായ M L A Shri T P Ramakrishnan അവർകൾ ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹത്തെ ഞാൻ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഫണ്ട് എം എൽ എക്ക് കൈമാറുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി ബഹുമാനപ്പെട്ട ഗോവിന്ദേട്ടൻ ഗ്രാൻഡ് ഹൗസ് അവറുകളാണ്. അദ്ദേഹത്തെയും ഞാൻ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീലകം സുരേഷ് കുമാർ അവറുകളാണ്. അദ്ദേഹമാണ് സത്യത്തിൽ ഈ ഫണ്ട് കൃത്യമായി ശേഖരിക്കാനുള്ള ഇടപെടൽ നടത്തിയത്. എല്ലാ പിന്നെ ആൾക്കാരുമായും ഭക്തജനങ്ങളുമായും വ്യക്തിപരമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ സംഖ്യ സമാഹരിച്ചെടുക്കാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശ്രീ ശ്രീലകം സുരേഷ് കുമാർ. അപ്പോൾ അദ്ദേഹം ആണ് നമ്മുടെ ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കൈത്താങ്ങ് ഫണ്ടിലേക്ക് ഉദാരമായി ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയ എഴുപത്തൊന്ന് പേരുണ്ട്. എല്ലാവരെയും ഈ യോഗത്തിൽ എല്ലാവരും എത്തിച്ചേർന്നിട്ടില്ല. എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വഹിക്കാൻ വേണ്ടി ഞാൻ പ്രസിഡന്റ് ശ്രീലകം സുരേഷ് കുമാറിനോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. അതിന് നമ്മളെ ക്ഷേത്രത്തിൽ നമ്മളെ കഴിയുന്ന ഒരു സഹായം എത്തിക്കുക എന്നുള്ള ഒരു ഒരു പ്രതിബദ്ധത ഏറ്റെടുക്കുകയാണ് നമ്മൾ ചെയ്തത്. അത് ഇന്ന് ഇവിടെ വെച്ച് നമ്മുടെ രക്ഷാധികാരി ഗോവിന്ദേട്ടൻ കൈമാറുകയാണ്. അതിനെ ഗോവിന്ദേട്ടനെ ക്ഷണിക്കുകയാണ്. അത് സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട M L A T P Ramakrishnan അവർകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
ഇതിൽ നമ്മുടെ ക്ഷേത്രത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പത്ത് എഴുപത്തൊന്നോളം ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. അവർ തന്നെ പല രീതിയിൽ നമ്മൾ ഈ വയനാട്ടിലേക്കുള്ള സഹായഹസ്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതിൽ നമ്മളെ കൂടെ നിന്നുകൊണ്ട് ചെറിയ ചെറിയ അവർക്ക് പറ്റുന്ന ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചാണ് നമ്മൾ നാൽപ്പതിനായിരം രൂപയോളം ആക്കിയതാണ്. അതാണ് നമുക്ക് കഴിയുന്നൊരു തുക ഇതിൻ്റെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഡി ഡി ആയിട്ട് ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഇന്ന് ഗോവിന്ദൻ കൈമാറിയത്.
വിവരിക്കാൻ കഴിയാത്ത ഒരു ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. തുടർച്ചയായി മഴ പെയ്തുകൊണ്ടിരുന്നു. സാധാരണ പോലെ അവിടെ ഈ ദുരന്തത്തിനിരയായ കുടുംബങ്ങൾ കുടുംബത്തോടൊപ്പം ഒന്നിച്ച് കിടന്നുറങ്ങിയതാണ്. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് അധികവും. അവരുടെ ലയങ്ങളിൽ ജോലിയിൽ നിന്ന് പിരിഞ്ഞ തൊഴിലാളികൾ മറ്റെവിടെയും താമസിക്കാൻ ആശ്രയമില്ലാത്തതുകൊണ്ട് തൊഴിലാളികളുടെ പാടികളിൽ, ലയങ്ങളിൽ താമസിക്കുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുന്ന കുറേ തൊഴിലാളികളും അവിടെ താമസിക്കാറുണ്ട്. ഈ ദുരന്തമുണ്ടായ ദിവസം പകൽ ഈ കനത്ത മഴ പെയ്യുന്നത് കൊണ്ട് അവിടെ തോട്ടം മാനേജ്മെൻറ്റും അവിടെയുള്ള തൊഴിൽ യൂണിയൻ പ്രവർത്തകരും എല്ലാം ചേർന്ന് കുറേ തൊഴിലാളികളെ മാറ്റി താമസിക്കേണ്ടായി താമസിപ്പിക്കേണ്ടായി. അവരൊന്നും ദുരന്തത്തിൽപ്പെട്ടിട്ടില്ല. തോട്ടത്തിലെ ഒരു കാരണവശാലും ഉരുൾപൊട്ടലുണ്ടാകില്ല എന്ന് കണക്കാക്കി താമസിച്ചിരുന്ന തോട്ടത്തിലെ ഉദ്യോഗസ്ഥർ അവർ കുടുംബസമേതം തന്നെ ഇല്ലാതായിപ്പോയി. ഒരിക്കലും ഉരുൾപൊട്ടൽ അതുപോലുള്ള പ്രയാസങ്ങൾ വരില്ല എന്ന് കരുതിയവരാണ്. ഈ നാടിൻ്റെ ഒരു പ്രത്യേകത, ഈ ദുരന്തമുണ്ടായ ഏകദേശം രാത്രി ഒരു മണിക്ക് ശേഷം ഒരു മൂന്ന് മണി മുതൽ തന്നെ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സർക്കാർ സംവിധാനങ്ങളെല്ലാം ചലിച്ചു. പുലർച്ചെ മൂന്ന് മണിയാണ്.
എല്ലാ വിഭാഗം ആളുകളെത്തി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാർ അവരുടെ വാഹനങ്ങളും തൊഴിലാളികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു. എല്ലാവരും ചേർന്ന് ഒരു മൂന്ന് മണിക്ക് ശേഷം ഈ ദുരിതാശ്വാസ പ്രവർത്തനം അവിടെ നടക്കുകയാണ്. ചിലപ്പോൾ മരണപ്പെട്ടവരിൽ പലരും ഒന്നുറക്കെ കരയാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത്രയധികം പൊടുന്നനെയാണ്, പ്രതീക്ഷിക്കാതെയാണ് ഈ ദുരന്തം വന്നുപെട്ടത്. ഒരാറ് ഒരു കുടുംബത്തിൽ ആറ് മൃതശരീരങ്ങൾ കണ്ടെടുക്കുകയുണ്ടായി മണ്ണിൽ നിന്ന്. അത് ആ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയില്ല. ആറു പേരും കെട്ടിപ്പിടിച്ച് കതറുകയാണ്. വീട്ടിൽ കിടന്നുറങ്ങിയതായിരിക്കണം, അതുപോലെ അങ്ങ് പോയി. ഒരു കുടുംബത്തിൽ ഒരാൾ, പതിനൊന്നംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ ഒരാൾ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. അയാൾ ഗൾഫിലായിരുന്നു. ദുരന്തമറിഞ്ഞ് അയാൾ നാട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്ക് ആ കുടുംബത്തിലെ ആരുമില്ല, എല്ലാം മണ്ണിൽ ആണ്ടുപോയിരിക്കുന്നു. ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴുണ്ടായ ഒരു നിരവധി ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് പെട്ട് കാട്ടിലേക്കൊക്കെ പോയി പോയി രക്ഷപ്പെടാൻ ശ്രമിച്ചവർ, അവരെല്ലാം ചിലര് കെട്ടിടത്തിൻ്റെ അടിയിൽപ്പെട്ടിട്ട് എവിടെ എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയുന്നില്ല. അവസാനം സൈനികരെത്തി പൊളിക്കാൻ തീരുമാനിച്ചു വീണ കെട്ടിടങ്ങൾ. അവർ നിർത്തി. അപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആളുണ്ടോ എന്നൊരു സംശയം, യന്ത്രങ്ങൾ വെച്ച് നോക്കിയപ്പോൾ ആളുണ്ടോ എന്നൊരു സംശയം. ഇങ്ങനെ പരിശോധിച്ചിട്ട് പലരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം സൈന്യം പിന്തിരിഞ്ഞ സ്ഥലത്ത് വയനാട്ടിലെ ഡിവൈഎഫ്ഐക്കാർ, അവർ ഒരു സംഘം ചെറുപ്പക്കാർ മരിക്കാൻ സന്നദ്ധരായി. അവരിത് പൊളിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ആ ഉദ്ദേശ ഉദ്ദേശിച്ചതുപോലെ ആ കെട്ടിടത്തിനകത്ത് ആളുണ്ടായിരുന്നില്ല. പല കെട്ടിടത്തിനകത്തെ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ പെട്ടുപോയവരെ ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞവരെയും രക്ഷിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും വായു കടന്നിട്ടുണ്ടാവും, ശ്വാസം കിട്ടിയിട്ടുണ്ടാവും, ഭക്ഷണവും വെള്ളമൊന്നുമില്ല. ചിലപ്പോൾ കുറച്ച് ദിവസങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയും. കുറേ പലരും നമ്മൾ നിരാഹാര സമരം നടത്തുന്നൊക്കെ പറയുന്നത് കേൾക്കുന്നില്ല. നിരാഹാര സമരം നടത്തുന്നവർക്ക് വെള്ളം കുടിക്കാം.
അങ്ങനെ എത്രയോ പത്തും നാൽപ്പതും അൻപതും ദിവസമൊക്കെ നിരാഹാരം നടത്തിയ ആളുകളുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ, മഹാത്മജി, എ കെ ജി, ഇങ്ങനെയുള്ള ആളുകളൊക്കെ നിരാഹാരം നടത്തിയതിൻ്റെ എത്രയോ അനുഭവങ്ങൾ നാടിന് മുമ്പിലുണ്ട്. അപ്പം അങ്ങനെ നിരവധി ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ, ആയിരത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആ പ്രദേശത്തു നിന്നുള്ളവർ താമസിക്കാം. കേരളം കാണിച്ചൊരു മാതൃക, എല്ലാവരും സഹായിക്കാൻ തയ്യാറായി. അത്യാവശ്യ സാധനങ്ങളെല്ലാം അവിടെ ഒഴുകിയെത്തി. വസ്ത്രങ്ങളും, വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് പഴയ വസ്ത്രങ്ങളല്ല. പഴയ വസ്ത്രം എത്ര ഇല്ലായ്മയുള്ള ആളുകളാണെങ്കിലും പഴയ വസ്ത്രം, ഒരാൾ ഉപയോഗിച്ചൊരു വസ്ത്രം വേറൊരാൾ ഉപയോഗിക്കാൻ തയ്യാറാകില്ല. നമുക്കൊക്കെ നമ്മളൊക്കെ കുടുംബത്തിലും വീടുകളിലൊക്കെ അനുഭവം ഉണ്ടാവും. നമ്മളൊരു വസ്ത്രം പഴകി ആർക്കെങ്കിലും കൊടുക്കണമെന്ന് വാങ്ങാനൊന്നും പാടില്ല. അപ്പോൾ അതാണ് ആളുകളുടെ ഒരു സംഭവം. അപ്പോൾ അവിടെ നമ്മൾ തീരുമാനിച്ചത് വസ്ത്രങ്ങളെല്ലാം പുതിയ വസ്ത്രങ്ങളായിരിക്കണം. ആവശ്യത്തിന് വസ്ത്രം കിട്ടി, ഭക്ഷണത്തിന് സാധനങ്ങൾ കിട്ടി, എല്ലാം കിട്ടി, ഒരു കുറവുമില്ല. ഇപ്പം ജില്ലകളിലൊക്കെ സമാഹരിച്ച് വെച്ചത് വയനാട്ടിലെത്താതെ നിൽക്കുകയാണ്, തങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം ഗവൺമെൻറ് തന്നെ ജനങ്ങളോട് പറഞ്ഞത് ആരും ഇനി സാധനങ്ങളൊന്നും വാങ്ങി അയക്കേണ്ടതില്ല. അങ്ങനെ ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ അവർ അവർ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സാധനം നമുക്ക് കിട്ടും, അതിലൊന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ എല്ലാ ആളുകളെ പട്ടിണി കൂടാതെ താമസിപ്പിക്കാനും കഴിയും. ഇപ്പോൾ അവിടെ പ്രധാനപ്പെട്ട പ്രശ്നം ഒരു മൂന്ന് പ്രദേശം, മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല ഉൾപ്പെടെയുള്ള മൂന്ന് പ്രദേശം ആകെ മണ്ണിൻ്റെ അടിയിലായി. അവരെ പുനരധിവസിപ്പിക്കണം. ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് തന്നെ അവരെ താമസിപ്പിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം മുമ്പ് ഇതുപോലെ ഒരു ദുരന്തം അവിടെ ഉണ്ടായതാണ്, പുത്തുമല. അവിടെ മേപ്പാടി പഞ്ചായത്ത് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഈ പ്രദേശം ചൂരൽമലേൻ്റെ ഭാഗം തന്നെയാണത്. അന്ന് ഇത്ര ആൾനാശമുണ്ടായില്ല, തോട്ടങ്ങളും നശിച്ചിട്ടില്ല. അവിടെ പുനരധിവാസം കുറേ കുടുംബങ്ങൾക്ക് വീടില്ലാതായി, അവർക്കെല്ലാം പുനരധിവാസം നൽകുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ആ സ്ഥലം ആ തുടക്കം മുതൽ തന്നെ അവിടെ ഇടപെടാൻ എനിക്ക് അവസരമുണ്ടായിരുന്നു കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത്. അപ്പം ഇവിടെ ആയിരത്തിലധികം ആളുകൾ അവിടെ ഇങ്ങനെ അനാഥരായി ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കുറേ ദിവസങ്ങളായി മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ ആളുകളുടെ അവശിഷ്ടങ്ങൾ, കാണാതായ അവശിഷ്ടങ്ങൾ, ചിലത് തലയുണ്ട്, ഉടലില്ല.
ചിലത് കൈ മാത്രം, ചിലത് തലയില്ലാത്ത ഉടൽ, കാലിൻ്റെ ഭാഗം, കൈയിൻ്റെ ഭാഗം, ഇങ്ങനെ ശരീരത്തിൻ്റെ ഓരോ ഭാഗമാണ് കിട്ടുന്നത്. അതെത്ര ചെറിയ ശരീരം, ഇതേത് മതത്തിൽപ്പെട്ടവരാണ്, ഏത് സമുദായത്തിൽപ്പെട്ടവരാണ് എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ചെയ്ത കാര്യം, ഒരു കഷ്ണം ശരീരമാണെങ്കിലും ഒരു കാലിൻ്റെ കഷ്ണമായാലും കയ്യിൻ്റെ ഒരു കയ്യിൻ്റെ കഷ്ണമായാലും അതിന് ഒരു മൃതശരീരത്തിൻ്റെ ആദരവ് കൊടുത്ത് എല്ലാ ചടങ്ങുകളോടെയും സർവമത പ്രാർത്ഥനയും എല്ലാ ചടങ്ങുകളുടെയും അവിടെ സംസ്കരിക്കുക. ഗവൺമെൻറ് ഔദ്യോഗിക ബഹുമതി നൽകുന്നുണ്ട്. ഒരു കഷ്ണ ശരീരമായ അല്ലെങ്കിൽ ഒരു കഷ്ണം, ഒരു ശരീരത്തിൻ്റെ ഒരു ഒരു ചെറിയ പാർട്ടായാൽ പോലും ഒരു മൃതശരീരത്തിന് എന്തെല്ലാം ആദരവ് നൽകണമോ അങ്ങനെയുള്ള ആദരവ് നൽകിയാണ് മൃതശരീരങ്ങളെല്ലാം അവിടെ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആവശ്യം, ഈ ഇവരുടെ ഇവരെ ഈ കുടുംബങ്ങളെ സുരക്ഷിതമായി താമസിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രത്യേക ടൗൺഷിപ്പ്, ഇനി ഒരു ദുരന്തം അവരെ പിടികൂടാത്ത നിലയിൽ ഒരു പ്രത്യേക ടൗൺഷിപ്പ് ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. ടൗൺഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമസം, അവിടെ എല്ലാ ആവശ്യമായ സാധനങ്ങളെല്ലാം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഉറപ്പ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട്, ചികിത്സയ്ക്കുള്ള സൗകര്യം, ആശുപത്രി, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു ടൗൺഷിപ്പായിട്ട് അവിടെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾ നല്ല നിലയിൽ സഹകരിക്കുക. എത്ര അധികം സഹകരിച്ചാലും സഹായിച്ചാലും ഇതിന് അധികമാകില്ല. നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കാണ് ഈ ദുരന്തം വന്നതെങ്കിൽ നമ്മൾ എത്രത്തോളം അത് വേദനിപ്പിക്കും. ആ വേദന ഈ കാര്യത്തിലും ഉണ്ടാകണം. ആ വേദനയാണ് ഇവിടെ ക്ഷേത്ര സമിതിയുടെ തീരുമാനമനുസരിച്ച് നിങ്ങളെല്ലാം കഴിയാവുന്നത്ര സംഭാവന പിരിച്ച് ഇവിടെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുന്ന അംഗങ്ങൾ സംഭാവന പിരിച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള നിലപാട് ഇപ്പോൾ സ്വീകരിച്ചത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോടിക്കണക്കിന് ഉറുപ്പിക ഒഴുകി വരുന്നുണ്ട്. അതെല്ലാം മതിയാകുമോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ആവശ്യത്തിന് ഈ തുക തികയുമോ? വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ സഹായിക്കാൻ തയ്യാറാകുന്നുണ്ട്. വിവിധ സ്ഥാപനങ്ങൾ സഹായിക്കാൻ തയ്യാറാകുന്നുണ്ട്. വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കളുടെ സഹായത്തോടെ സ്കൂളിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹായം നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ വിധത്തിലുള്ള സഹായങ്ങൾ അവിടെ ഒഴുകിയെത്തുക.
മന്ത്രിമാരെല്ലാം ഒരു മാസത്തെ ശമ്പളം ഇതിന് സംഭാവന നൽകാൻ തീരുമാനിച്ചു. കേരളത്തിലെ എം എൽ എമാർ ഒരു മാസത്തെ ശമ്പളം സംഭാവന നൽകാൻ നൽകിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരെല്ലാം അഞ്ച് ദിവസത്തെ വേതനം, ശമ്പളം സർക്കാർ ജീവനക്കാരും അധ്യാപകരും അഞ്ച് ദിവസത്തെ വേതനം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചില മേഖലയിലെ തൊഴിലാളികൾ ഒരു ദിവസത്തെ കൂലി നൽകുന്നുണ്ട്, ചിലർ പത്ത് ദിവസത്തെ കൂലി നൽകുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിൽ ആളുകളെ സഹായിക്കാൻ ഈ ആശ്വാസം നൽകുന്ന നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു മനുഷ്യത്വപരമായ ധാർമ്മികമായ പ്രവർത്തനത്തിലാണ് നമ്മളെല്ലാം ഈ സംഭാവനയിലൂടെ നാൽപ്പതിനായിരം ഉറുപ്പ്യ കൊണ്ട് എന്ത് കഴിയുമെന്നുള്ളതല്ല. അവിടെ ആവശ്യം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു അംശം മാത്രമേ അതാവുന്നുള്ളൂ. ഇങ്ങനെ ഒന്നിച്ച് എല്ലാ സംവിധാനങ്ങളും കൂടി ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങൾ അവിടെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അപ്പം അത് അങ്ങേയറ്റം ധാർമ്മികമായ കേരളം ജനങ്ങളാകെ ഒന്നിച്ച് നിൽക്കുകയാണ്. എല്ലാ മതക്കാരും എല്ലാ വിശ്വാസികളും ഒന്നിച്ചു നിൽക്കുകയാണ്. അപ്പം അതിനെല്ലാം സഹായകരമായ നിലയിൽ ആ യോജിച്ച പ്രവർത്തനത്തെ ശക്തിപ്പെടുത്താൻ കഴിയാവുന്ന നിലയിലാണ് ഇവിടുത്തെ ഈ കിഴിഞ്ഞാണ്യത്തുള്ള ഈ ക്ഷേത്രവും ഇതിലുള്ള അംഗങ്ങൾ, ഇതിൻ്റെ അകത്തെ വിശ്വാസികൾ, ആരാധനയിൽ ഏർപ്പെടുന്നവർ, അവർക്ക് കഴിയാവുന്നൊരു സഹായം ഇവിടെ നൽകിയിട്ടുള്ളത്. നമ്മളിപ്പം പ്രത്യേകം ഫണ്ട് ജനങ്ങളിൽ നിന്ന് പിരിക്കേണ്ടതില്ല എന്നാണ് കണ്ടത് സർക്കാർ സർക്കാരിൻ്റെ നിലപാട്. അപ്പോഴോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അക്കൗണ്ട് നമ്പർ നൽകി ആ അക്കൗണ്ടിലേക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കാശ് അയക്കാം. അങ്ങനെയാണ് ഈ ഫണ്ട് സമാഹരണം. ഇതുപോലുള്ള സന്ദർഭങ്ങളിലും പലതരത്തിലുള്ള തട്ടിപ്പും ചൂഷണവും എല്ലാം നടക്കാൻ സാധ്യതയുണ്ട്. പല സന്ദർഭങ്ങളിലും അങ്ങനെ നടന്നിട്ടുണ്ട്. അതിനിത് അവസരം കൊടുക്കരുത്. അതുകൊണ്ട് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുന്ന സഹായം അവരവർ നേരിട്ട് മുഖ്യമന്ത്രിയുടെ C M D R F, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സി എം ഡി ആർ എഫിലേക്ക് അയക്കുക. അങ്ങനെ ഒരു നിലപാടെടുത്ത് ഈ ധാരാളം കാശ് ഇതുപോലുള്ള ചെറുതും വലുതുമായ ചെക്കുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ധനസമാഹരണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം മനുഷ്യസ്നേഹപരമായ ഈ ഒരു ദൗത്യത്തിൽ പങ്കാളികളാകാൻ സന്നദ്ധരായ നിങ്ങളെല്ലാവരെയും ഇത് നമ്മുടെ നാടിൻ്റെ അഭിമാനമായി പരിഗണിക്കേണ്ടതാണ്. നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾ സമാഹരിച്ച ഈ തുക ഏറ്റുവാങ്ങിയതായി അറിയിക്കുന്നു. ഈ ചെക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഏൽപ്പിച്ച് നിങ്ങൾക്ക് റെസീറ്റ് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഈ സന്ദർഭത്തിൽ അറിയിച്ചുകൊണ്ട്, ഞാനൊരൊറ്റ പൈസയും നേരിട്ട് വാങ്ങിയിട്ടില്ല. ചെക്ക് തന്നെ വാങ്ങിയത് അവരവരെ ഏൽപ്പിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാൻ ഏൽപ്പിക്കാൻ ചെയ്തിട്ടുള്ളത്. ഇത് അവിടെ സി എം ഡി ആർ എഫിലെ അതൊരു പ്രത്യേക ഓഫീസ് ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഏൽപ്പിച്ച് നിങ്ങൾക്ക് റെസീറ്റ് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട എം എൽ എ, ഇന്ന് ഒരുപാട് തിരക്കുകൾക്കിടയിൽ നമ്മൾ സമാഹരിച്ച ഈ വയനാടിനോടൊപ്പം എന്നുള്ള ഈ തുക സ്വീ തുകയുടെ ചെക്ക് സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട എം എൽ എക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ തുക കൈമാറിയ ശ്രീ ഗോവിന്ദട്ടൻ ഗ്രാൻഡ് ഹൗസ്, അധ്യക്ഷത വഹിച്ച ശ്രീ സുരേഷ് കുമാർ ശ്രീലകം, സ്വാഗതം ആശംസിച്ച ശ്രീ സി ടി രാധാകൃഷ്ണ മാസ്റ്റർ, മറ്റ് ക്ഷേത്ര സമിതി അംഗങ്ങൾ, പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം ഈ തുക സമാഹരിക്കുന്നതിൽ ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാ അംഗങ്ങളെയും ഓരോരുത്തരെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയും സ്നേഹപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. രേഖപ്പെടുത്തുകയാണ്.